കഴിഞ്ഞ ദിവസമായിരുന്നു നടി കീർത്തി സുരേഷും ആന്റണി തട്ടിലും വിവാഹിതരായത്. തമിഴ് ആചാരപ്രകാരമുള്ള വിവാഹത്തിന്റെ ചിത്രങ്ങൾ താരം തന്നെ പങ്കുവച്ചിരുന്നു. രണ്ടുപേരും ഇരുമതസ്ഥർ ആയതിനാൽ രണ്ടു മതാചാരപ്രകാരമുള്ള വിവാഹം ഉണ്ടാകുമെന്ന് കീർത്തി സുരേഷ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. കീർത്തി തന്നെ ഔദ്യോഗികമായി ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. അച്ഛൻ സുരേഷിന്റെ കൈപിടിച്ചാണ് കീർത്തി വിവാഹവേദിയിലേക്ക് എത്തിയത്. വെളുത്ത നിറത്തിലുള്ള ഗൗൺ അണിഞ്ഞാണ് കീർത്തി എത്തിയത്. കൂളിംഗ് ഗ്ലാസ് വെച്ച് സ്റ്റൈലിഷായാണ് ആന്റണി എത്തിയത്. വെളുത്ത നിറത്തിലുള്ള സ്യൂട്ടായിരുന്നു ആന്റണിയുടെ വേഷം. ബൊക്കെ പിടിച്ച് അച്ഛന്റെ കൈപിടിച്ചാണ് കീർത്തി വേദിയിലേക്ക് എത്തിയത്. അതീവ സന്തോഷത്തോടെയായിരുന്നു ഇരുവരും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത്. കീർത്തി തന്നെയാണ് ക്രിസ്ത്യൻ ലുക്കിലുള്ള ചിത്രങ്ങൾ പങ്കിട്ടത്. "For the love of Nike" എന്ന ഹാഷ്ടാഗോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. ക്രിസ്ത്യൻ ലുക്കിൽ കീർത്തി കൂടുതൽ സുന്ദരിയായിട്ടുണ്ടെന്നും ഈ സന്തോഷം ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകട്ടെ എന്നൊക്കെയാണ് ആരാധകർ കമന്റ് ചെയ്തത്. ചിരിച്ച മുഖത്തോടെയാണ് ഇരുവരും മോതിരം കൈമാറിയത്. ഒരു കൈയിൽ ബൊക്കെയും മറുകൈയിൽ ആന്റണിയെയും പിടിച്ച് ആടിപ്പാടി നടന്നു പോകുന്ന കീർത്തിയും ചിത്രങ്ങളിൽ കാണാം. പരസ്പരം ചുംബിച്ചുള്ള ഫോട്ടോയും നടി പങ്കുവച്ചിട്ടുണ്ട്. വർഷങ്ങളായുള്ള പ്രണയത്തിനൊടുവിൽ ഡിസംബർ 12-ന് ഗോവയിൽ വെച്ചാണ് ബ്രാഹ്മണ ആചാരപ്രകാരമുള്ള വിവാഹം നടന്നത്. വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഗോവയിലെ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയത്.